എൻ്റെ പ്രിയ കുഞ്ഞെ, നീ ഇപ്പോൾ വേദനയാൽ ഭാരപ്പെടുകയാണോ? രോഗങ്ങളാൽ ക്ലേശിക്കപ്പെടുകയാണോ? എൻ്റെ കുഞ്ഞെ, നീ സഹിക്കുന്ന വേദന ഞാൻ ക്രൂശിൽ വഹിച്ചിട്ടുണ്ട്. ഞാൻ നിന്റെ രോഗങ്ങളെ വഹിച്ചു, നിന്റെ വേദനകളെ ഞാൻ ചുമന്നു. നിന്റെ വേദനയ്ക്ക് എൻ്റെ ക്രൂശിൽ ഞാൻ വില കൊടുത്തിരിക്കുന്നു. ഇത് നിന്റെ അവസാനമല്ല, ഇത് നിന്റെ സൗഖ്യത്തിലേക്കുള്ള യാത്രയാണ്. ഇപ്പോൾ കുഞ്ഞെ, ശ്രദ്ധയോടെ കേൾക്കൂ. നിന്റെ ശരീരത്തിലെ നാഡികൾ, സന്ധികൾ, മാംസപേശികൾ എല്ലാം എൻ്റെ നാമത്തിൽ ശാന്തമാകട്ടെ, സുഖപ്പെടട്ടെ. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമാണ്. നിനക്ക് വേദനയുണ്ടാക്കിയ എല്ലാ അകാരണ കാരണങ്ങളും ഇപ്പോൾ എൻ്റെ സാന്നിധ്യത്തിൽ മറഞ്ഞു പോകട്ടെ. കുഞ്ഞെ, നീ ദുർബലനല്ല, നീ പരാജിതനല്ല. നീ ഇന്ന് അനുഭവിക്കുന്ന വേദനകൾ ഇതൊന്നും നിന്റെ അവസാനവുമല്ല. ഈ വേദനകളുടെ നടുവിൽ, ഈ രോഗത്തിന്റെ നടുവിൽ ഞാൻ നിന്നോട് പറയുന്നു, എൻ്റെ കൃപ നിനക്കു മതി. നിന്റെ രാത്രികൾക്കൊരവസാനമുണ്ട്, ഒരു പ്രഭാതം വരുന്നു. ഒരുപാട് നാളുകളായി ഒരു വെളിച്ചം കാണാൻ നീ ആഗ്രഹിക്കുന്നില്ലേ? ആ വെളിച്ചം ഇന്ന് ഞാൻ നിന്നിലേക്ക്, ഇന്ന് തന്നെ നിന്നിലേക്ക് ഞാൻ അയക്കും. എൻ്റെ കുഞ്ഞെ, നിന്റെ ശരീരവും നിന്റെ വേദനയും നിന്റെ ഭാവിയും നിന്റെ രോഗവും നിന്റെ സങ്കടങ്ങളും എല്ലാം എൻ്റെ കൈകളിൽ ഏൽപ്പിക്കൂ. നിന്റെ ഭാരങ്ങൾ കർത്താവിൽ ഏൽപ്പിക്ക എന്ന് നീ വായിച്ചിട്ടില്ലേ? ഞാൻ നിന്റെ ഭാരങ്ങളെ ചുമക്കുന്ന ദൈവമാണ്, നിന്റെ വേദനകളെ മാറ്റുന്ന ദൈവമാണ്. ഇത് കേൾക്കുന്ന ഈ നിമിഷം മുതൽ നിന്റെ ശരീരത്തിൽ സൗഖ്യം വ്യാപരിക്കുന്നു, നിന്റെ മനസ്സിൽ സമാധാനമൊഴുകുന്നു, നിന്റെ ആത്മാവിൽ വിശ്രമം വരുന്നു. ഞാൻ നിന്നെ വിട്ടുപോകുന്നില്ല. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്ന ദൈവമാണ്. ഞാൻ നിന്റെ ദൈവമാണ്. ഇത് കേൾക്കുന്ന നിമിഷം മുതൽ നിന്റെ ശരീരത്തിൽ പ്രവർത്തിച്ചിരുന്ന അറിയപ്പെടാത്ത വേദനകളുടെ അധികാരം ഇപ്പോൾ ഞാൻ തകർക്കുന്നു. ആ രോഗാത്മാവിനെ ഇപ്പോൾ ഞാൻ പുറത്താക്കുന്നു.
നിന്നെ വല്ലാതെ അലട്ടുന്ന, ദീർഘനാളുകളായി വേദനിപ്പിക്കുന്ന ആ രോഗാണുവിനെ പൂർണ്ണമായി നിന്റെ ശരീരത്തിൽ നിന്ന് ഞാൻ എടുത്തു കളയുന്നു. ഇതൊരു മനുഷ്യന്റെ വാക്കല്ല, ഇത് വൈദ്യശാസ്ത്രത്തിന്റെ റിപ്പോർട്ടുമല്ല. ഇത് നിന്നെ സുഖപ്പെടുത്തുന്ന ദൈവത്തിന്റെ ശബ്ദമാണെന്ന് നീ അറിയണം. എൻ്റെ കുഞ്ഞെ, നീ വേദനയോടെ ശ്വാസമെടുത്ത നിമിഷങ്ങൾ എൻ്റെ കണക്ക് പുസ്തകത്തിലുണ്ട്. ഇപ്പോൾ ഞാൻ നിന്നോട് പറയുന്നു, നിന്റെ സൗഖ്യം ആരംഭിച്ചു കഴിഞ്ഞിരിക്കുന്നു. അകാരണമായ ആ വേദനയുടെ രഹസ്യം ഞാൻ അറിയുന്നു. മനുഷ്യർ പറഞ്ഞത്, ഡോക്ടേഴ്സ് പറഞ്ഞത് എന്താണ് കാരണമെന്ന് കണ്ടെത്താനാകുന്നില്ല. എല്ലാം നോർമലാണെന്നല്ലേ. പക്ഷെ ഞാൻ നിന്നോട് പറയുന്നു, നിന്റെ വേദന എനിക്കറിയാം. അതൊന്നും എനിക്ക് മറവല്ല. നിന്റെ ശരീരത്തിൽ നീ കാണാതെ, പേരിടാൻ കഴിയാത്ത, പിടിച്ചെടുക്കാൻ കഴിയാത്ത വേദനയുടെ വേരുകൾ ഇപ്പോൾ നിന്നിൽ നിന്ന് ഞാൻ മാറ്റിക്കളയുന്നു. ഞാൻ എൻ്റെ വെളിച്ചം അയക്കുന്ന ഇടത്ത് ഇരുട്ടിന് നിൽക്കുവാൻ കഴിയുകയില്ല എന്നതുപോലെ ഇന്ന് നിന്റെ ശരീരത്തിലെ എല്ലാ ഇരുട്ടും, ഇരുട്ടിൻ്റെ ആധിപത്യങ്ങളും അതുമൂലം വന്ന രോഗങ്ങളും അതെല്ലാം എൻ്റെ വെളിച്ചത്താൽ ഞാൻ നീക്കിക്കളയുകയാണ്. ഇന്ന് ഞാൻ നിന്നോട് വ്യക്തമായി പ്രഖ്യാപിക്കുന്നു, ഈ വേദന ശിക്ഷയല്ല, ഈ വേദന ശാപമല്ല, ഈ വേദന നിന്റെ അവസാനവുമല്ല. നീ കുറ്റബോധത്തോടെ സ്വയം ചോദ്യം ചെയ്തതെല്ലാം ഇന്ന് നിനക്ക് മനസ്സിലാകും. നിന്റെ കുഴപ്പം കൊണ്ടല്ല എന്ന്, നിന്റെ മേലുള്ള ശാപം കൊണ്ടല്ല എന്ന് നിനക്ക് മനസ്സിലാകും. നിന്റെ ആത്മാവിന്മേൽ കുറ്റബോധത്തിന്റെ ഭാരമല്ല, സൗഖ്യത്തിന്റെ കൃപയാണ് ഞാൻ അയക്കുന്നത്. നിന്റെ ശരീരം മാത്രമല്ല, നിന്റെ മനസ്സും ഒത്തിരി വേദനിച്ചിരിക്കുന്നു എന്ന് എനിക്കറിയാം. അടക്കി വെച്ച കരച്ചിലുകൾ, വാക്കുകളാകാതെ പോയ നിലവിളികൾ ഇന്ന് ഞാൻ കേൾക്കുന്നു. ഇപ്പോൾ തന്നെ ഞാൻ നിന്റെ ഹൃദയത്തിന്മേൽ എൻ്റെ കരം വയ്ക്കുകയാണ്. തകർച്ച മാറുന്നു, ഭാരമൊഴിയുന്നു, ഒരു സമാധാനം നിന്നിലേക്ക് കവിഞ്ഞൊഴുകുന്നു. എൻ്റെ കുഞ്ഞെ, നിന്റെ വേദന എൻ്റെ ശരീരത്തിലേക്കാണ് ഞാൻ എടുത്തത്. എൻ്റെ അടിപ്പിണരാൽ നീ സൗഖ്യം പ്രാപിച്ചു. ഇത് വാഗ്ദാനം മാത്രമല്ല, ഇത് പൂർത്തിയായ പ്രവൃത്തിയാണ്.
ഇനി സംഭവിക്കുവാൻ പോകുന്ന കാര്യമല്ല, ഇത് സംഭവിച്ചു കഴിഞ്ഞ കാര്യമാണ്. നിന്റെ ശരീരത്തിൽ അത് ഇപ്പോൾ ഞാൻ പ്രയോജനപ്പെടുത്തുകയാണ്. ഇപ്പോൾ ശ്രദ്ധയോടെ കേൾക്കൂ. നിന്റെ തലച്ചോറിലേക്ക് ഒരു സൗഖ്യത്തെ ഞാൻ അയക്കുന്നു. നിന്റെ നാഡീവ്യവസ്ഥയിലേക്ക് ഒരു ക്രമീകരണത്തെ ഞാൻ അയക്കുന്നു. നിന്റെ കഴുത്ത്, നിന്റെ പുറകുവശം, നിന്റെ മുട്ടുകൾ, നിന്റെ സന്ധികൾ, നിന്റെ മാംസപേശികൾ, ഇതിലുള്ള എല്ലാ വേദനകളും ഇപ്പോൾ മാറിപ്പോകട്ടെ. അകാരണമായി വന്ന വേദനയുടെ എല്ലാ ശക്തികളും എൻ്റെ നാമത്തിൽ ഇപ്പോൾ വിട്ടുപോകട്ടെ. എൻ്റെ കുഞ്ഞെ, ഇന്ന് ഞാൻ നിന്നോട് പ്രഖ്യാപിക്കുന്നു, ഈ വേദനയ്ക്കൊരു കാലാവധിയുണ്ട്. ഇത് ശാശ്വതമല്ല. നീ നീണ്ട കാലഘട്ടങ്ങളിൽ ഈ വേദന ചുമന്ന വ്യക്തിയാണ്. ഇനി വേണ്ട, ഇനി നീ അത് ചുമക്കണ്ട. നിന്റെ ശരീരത്തിൽ പുതിയ ശക്തിയെ ഞാൻ പകരും. നിന്റെ ആത്മാവിൽ ഒരു പുതിയ ശ്വാസം ഞാൻ വരുത്തും. ഇപ്പോൾ നിന്റെ വേദനകളെല്ലാം എൻ്റെ കൈകളിലേക്ക് വെച്ച് തരും. നിന്റെ ശരീരം, നിന്റെ വേദന, നിന്റെ ഭാവി, ഇവയെല്ലാം എൻ്റെ കരങ്ങളിൽ തരും. ഇത് കേൾക്കുന്ന നിമിഷം മുതൽ നിന്റെ ശരീരത്തിൽ ഒരു സൗഖ്യം വ്യാപരിക്കുന്നു. നീ ഒറ്റയ്ക്കല്ല, നീ ഉപേക്ഷിക്കപ്പെട്ട വ്യക്തിയുമല്ല. ഞാൻ നിന്നെ സുഖപ്പെടുത്തുന്നു. ഞാൻ നിന്നെ സൗഖ്യമാക്കുന്ന ദൈവമാണ്. ഞാൻ നിന്റെ ദൈവമാണ്. എൻ്റെ അടിപ്പിണരുകളിൽ നിനക്ക് സൗഖ്യമുണ്ട് കുഞ്ഞെ. ഇന്നത്തെ നിന്റെ വേദനകൾ, നിന്റെ ഭാരങ്ങൾ, നിന്റെ രോഗങ്ങൾ, ഇവയെല്ലാം കാൽവറി ക്രൂശിൽ ഞാൻ വഹിച്ചതാണ്. ഇനി ഒരിക്കലും ആ വേദനകൾ നീ ചുമക്കേണ്ടതില്ല. എൻ്റെ കരങ്ങളിലേക്ക് തരൂ.